ഞാൻ ഇന്ന് ടെൻസിൻ്റെ കാര്യത്തിൽ തന്നെ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ് ഈ വീഡിയോസിൽ. ഇപ്പം നമ്മളെ ഒരു കാര്യം നമ്മളെ കൺമുന്നിൽ നടക്കുന്നില്ല, പക്ഷെ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു നിമിഷം അത് നടക്കാൻ സാധ്യതയുള്ളതായ കുറെ ലക്ഷണങ്ങൾ കാണുകയാണ്. അപ്പൊ ഇത്തരം ക്രിയകൾ എങ്ങനെ പറയുന്നത്, നമ്മൾ നട നമ്മൾ നമ്മൾ ശരിക്കും ലൈവായിട്ട് നിൽക്കുമ്പോൾ ആ സംഭവം നടക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു കാര്യം നടക്കുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മളെ മുന്നിൽ നമുക്ക് വിസിബിൾ ആവുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ എന്താണ് സംഭവം, എന്ത് തന്നെയായാലും സംഭവിക്കുമെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രയോഗമാണ് ഞാൻ പറഞ്ഞത്. ഇതാണ്, ഇപ്പം നടക്കുന്നില്ല, പക്ഷേങ്കിൽ നമ്മൾ ഇപ്പോൾ അതിന്റെ നല്ല നടക്കാൻ പോകുന്നതിന്റെ ആ സംഭവിക്കും ഫ്യൂച്ചറിൽ എന്താണ് നടക്കുമെന്നുള്ളതിന്റെ ലക്ഷണങ്ങൾ. ഉദാഹരണം, ഇപ്പം നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴേ അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴേ മഴ പെയ്യാനുള്ള ലക്ഷണമായിട്ട് ഇടി പൊട്ടുന്നുണ്ട്, മിന്നലടിക്കുന്നുണ്ട്, ഇളം കാറ്റ് വീശുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയും മഴ പെയ്തില്ല, പക്ഷേങ്കിൽ മഴ പെയ്യാനുള്ള എല്ലാ ലക്ഷണങ്ങളാണ്. അപ്പൊ എന്താണ്, മഴ പെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതിനെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന രീതിയുണ്ട്. ഈ ഇതിന്റെ ഇങ്ങനെ പറയാ പറയുന്ന കാര്യങ്ങൾ, മഴ പെയ്യാൻ പോവുകയാണ്. അപ്പോൾ it is going to rain. അപ്പൊ സബ്ജക്റ്റിന് ശേഷം ഗോയിങ് എന്ന് പറഞ്ഞ സംഭവം വെച്ച് എന്താണ് ഈസ്, അതായത് ഒരു വെർബാണെങ്കിൽ is, singular ആണെങ്കിൽ is, plural ആണെങ്കിൽ ആറ്, ഐ ആണെങ്കിൽ എം വെച്ചുകൊണ്ട് ഗോയിങ് വെച്ചുകൊണ്ട് G O I N G എന്ന ഗോയിങ് വെച്ചുകൊണ്ട് പ്ലസ് ടു ഇൻഫിനിറ്റീവ് വെക്കും. ടു റൈറ്റ് എന്ന്, to speak, to rain, to take, to play, to go, to come, to receive, to reach, ഇങ്ങനെയുള്ള ഒരു പ്രയോഗം. അതായത് subject plus is am are ഇതിലേതെങ്കിലും ഒന്ന് plus I N going plus to infinitive എന്ന് പറയും. ടു ഇൻഫി അതായത് ഇൻഫിനിറ്റീവുകളായി to infinitive, to write, to go, to speak എന്ന് പറയും. ഈ ടു ഗോ എന്ന് പറഞ്ഞ അർത്ഥം പോകും എന്നാണ്, അല്ലെ പോകാൻ എന്നാണ്. ടു ടേക്ക് എടുക്കാൻ, ടു കം വരാൻ, ടു സ്പീക്ക് സംസാരിക്കാൻ, ടു ബോൺ ജനിക്കാൻ, ടു റിസീവ് സ്വീകരിക്കാൻ, ഈ സംഭവങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മഴ പെയ്യാനുള്ള എല്ലാ ലക്ഷണങ്ങളും നമ്മളെ കൺമുന്നിൽ നടക്കുമ്പോഴേ നമ്മൾ പറയാണ് മഴ പെയ്യാൻ പോവുകയാണ്. അപ്പൊ it is going to rain. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടിയെ നമ്മൾ കുറച്ച് സമയം ശ്രദ്ധിക്കുമ്പോൾ അവ കുറച്ച് സമയം കളിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ കാണുകയാണ് കോട്ടുവായിട്ടുകൊണ്ടിരിക്കുന്നു, കണ്ണ് ചിമ്മി തുറക്കുന്നു, എന്താണ് മുഖത്തിങ്ങനെ ഒരു ക്ഷീണം വരും. അപ്പൊ നമ്മൾ പറയും കുട്ടി ഉറങ്ങാൻ പോവുകയാണ്, child is going to sleep. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിർത്താനുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ട്രെയിനിൽ, അതായത് സ്പീഡ് കുറച്ച് അങ്ങനെ ഡൗൺ ഡൗൺ ആയി വരുമ്പോൾ നമ്മൾ പറയും ട്രെയിൻ നിർത്താൻ പോവുകയാണ്, the train is going to stop. ഇത്തരം അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഒരു കളി ലൈവായി കാണും, ഫുട്ബോൾ മത്സരം ലൈവായി കാണുന്ന അവസരത്തിൽ ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിലുള്ള ഒരു അഞ്ച് മിനിറ്റിന്റെ ലാസ്റ്റ് മിനിറ്റിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഗോളിന് ഒരു ടീം ലീഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും എന്താണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളിയാണെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ എന്താണ്, ഇന്ത്യ വിജയിക്കാൻ പോവുകയാണ്. India is going to win. ഇത് നമ്മളെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ട് തൊട്ടടുത്ത നിമിഷം സംഭവിക്കുന്നതാണ്. അല്ലാതെ തന്നെ നമ്മളെ ഒരു ഒരു അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞ് ഇങ്ങനെ ആദ്യമായിട്ട് ഒരു കാറ് വാങ്ങുന്നതിനെ കുറിച്ച് നമ്മളോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു കാറ് പിന്നെ ആടെ ഇടുന്നല്ലോ പൈസ കുറച്ച് കുറച്ച് ലോണെല്ലാം ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറയും. അപ്പൊ നമ്മൾ പറയും എന്ന് വെച്ച് നിങ്ങൾ അവിടെ ആ പറയുന്ന സമയത്ത് ഒട്ടും നിമിഷം പോകുന്നില്ല, ഏതാനും ആഴ്ചകൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് സംഭവിക്കും. അപ്പൊ നമ്മൾ പറയും he is going to buy a car, അവനൊരു കാറ് വാങ്ങിക്കാൻ പോവുകയാണ്. ഇന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മളെ കൺമുന്നിൽ നമുക്ക് പ്രസന്റിൽ നമുക്ക് എല്ലാ തരത്തിലും സംഭവിക്കാൻ പോകുന്ന ലക്ഷണങ്ങൾ കിട്ടിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയാണ് ഹീസ് ഗോയിങ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഒരുപാട് പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് അവനിങ്ങനെ ഓരോ കോളേജ് അന്വേഷണം, അപ്പോൾ നമ്മൾ പറയും അവൻ ഡിഗ്രിക്ക് ചേരാൻ പോവുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞതറിഞ്ഞിട്ടേ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ്, he's going to join a degree course. എന്ത് കാര്യങ്ങളും he's going to marry her, അവൻ അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ മഴ കുറേ സമയം ഇങ്ങനെ എന്താ പറയുക ഇറങ്ങാൻ പറ്റാണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഴ കുറേ സമയം പെയ്തുകൊണ്ടിരിക്കും. പിന്നെ മഴയുടെ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് വരും. നമ്മൾ പറയും മഴ ചോരാൻ പോവുകയാണ്, തോരാൻ പോവുകയാണ്. It is going to stop the raining. അതുപോലെ തന്നെ നമ്മൾ ഒരു പാസഞ്ചറായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. അപ്പോൾ നമുക്ക് കുറേ ആൾ ട്രെയിനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ ട്രെയിനിൽ നോക്കിയ ശേഷം എത്തി. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അവിടുന്ന് കൂടെയുള്ള ആൾ സംസാരിക്കുമ്പോൾ ട്രെയിനിന് ഹോൺ മുഴങ്ങുന്നു. പിന്നെ പാസഞ്ചേഴ്സ് എല്ലാം ഫാബ്രിക്കായിട്ട് ഉള്ളിലേക്ക് ട്രെയിനുള്ളിലേക്ക് നമ്മൾ വരെ ട്രെയിൻ പുറപ്പെടാൻ പോവുകയാണ്. The train is going to leave the station, leave the station. ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും നമ്മളിപ്പോൾ നമ്മളെ കൺമുന്നിൽ ഒരു പ്രായമുള്ള ആൾ നടന്നു പോയപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവർ ഒരു ക്ഷീണം പോലെ തോന്നും. അപ്പോൾ നമ്മൾ പറയും ഇതാ അവർ വീഴാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ he's going to fell down. ഇങ്ങനെ നമ്മളൊക്കെ ലൈവിൽ പ്രസന്റിൽ നമുക്ക് കിട്ടുന്ന ലക്ഷണങ്ങൾ വെച്ചിട്ട് അത് ഈ ഈ നിമിഷത്തിന് തൊട്ട് നിമിഷം ആകാം, അടുത്ത നിയർ ഫ്യൂച്ചർ ആകാം, അത് അടുത്ത ദിവസങ്ങളാകാം, അടുത്ത മാസങ്ങളാകാം, എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഒരു മന്ത്രിനെ കുറിച്ചിട്ട് നല്ല അലിഗേഷൻസ് വന്ന് അയാൾക്ക് നെഗറ്റീവായിട്ട് കുറെ അലിഗേഷൻസ് വരുമ്പോൾ, ആരോപണങ്ങൾ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ പറയും. അപ്പൊ നല്ല കടുത്ത് വരുമ്പോൾ നമ്മൾ പറയും മന്ത്രി രാജിവെക്കാൻ പോവുകയാണ്, the minister is going to resign എന്ന് പറയും. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ I N G form വെച്ചിട്ട് പറയും. They are going to jump, അവർ എന്താണ്, അല്ലെ they are going to swim, അവർ നീന്താൻ പോവുകയാണ്.
He's going to drive car, അവൻ കാർ ഓടിക്കാൻ പോകുകയാണ്. എന്ന് വെച്ചാൽ നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നതല്ല, ഗോയിങ് എന്ന് പറഞ്ഞാൽ ആ പോകലല്ല, സംഭവിക്കാൻ ഉള്ള എല്ലാ ലക്ഷണങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ പറയുന്ന സ്റ്റൈലാണത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രസ് ഈ പറഞ്ഞിരിക്കുന്ന ഫ്യൂച്ചറിൽ നടക്കുന്ന, അത് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത നിമിഷമാകാം, നിയറസ്റ്റ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത നിമിഷങ്ങളാകാം, നാളെയാവാം, അടുത്ത മാസമാവാം, എന്ത് തന്നെ ആയാലും നമുക്ക് പ്രസന്റിൽ വർത്തമാനകാലത്തിൽ ഇതിനുള്ള എല്ലാ ലക്ഷണങ്ങളും കിട്ടിക്കൊണ്ട് പറയുന്ന രീതിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ദേ ആണെങ്കിൽ they are going to join, we are going to win, ഞങ്ങൾ കളി വിജയിക്കാൻ പോവുകയാണ്. She's going to marry, അവൾ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നടന്നു പോ കല്യാണം കഴിക്കാൻ നടന്നു പോകുന്നല്ല അർത്ഥം. He's going to buy a car, അവനൊരു കാറ് വാങ്ങാൻ പോവുകയാണ്. വാങ്ങാൻ പോകുന്ന നടന്നു പോകുന്നത് കണ്ട് എന്നല്ല പറഞ്ഞത്, അത് സംഭവിക്കുന്ന കാര്യമാണ് ഫ്യൂച്ചറിൽ. ഇത്തരം കാര്യങ്ങളെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റിന് ശേഷം is am are plus going plus to infinitive പറയും.